നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പറന്നുയരുന്ന വിമാനങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് തിരിച്ചിറക്കുന്നത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് യാത്രക്കാരുടെ മോശം പെരുമാറ്റം കൊണ്ടോ സാങ്കേതിക തകരാറ് കണ്ടെത്തുന്നത് കൊണ്ടോ മറ്റു പല കാരണങ്ങൾ കൊണ്ടോ പലപ്പോഴും വിമാനങ്ങൾ തിരിച്ചിറക്കാറുണ്ട്. ഇപ്പൊ വീണ്ടും അത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നു. ഇത്തവണ വിമാനത്തിലെ യാത്രക്കാരെ മോശം പെരുമാറ്റം കാരണമാണ് വിമാനം തിരിച്ചിറക്കേണ്ടി വന്നത്. വിമാനത്തിൽ യാത്രക്കാർ തമ്മിൽ തർക്കം, പിന്നാലെ വിമാനം താഴെയിറക്കി. കൊച്ചി ചെന്നൈ ഇൻഡിഗോ വിമാനത്തിലാണ് ഈ ഇത്തരത്തിലുള്ള തർക്കം ഉണ്ടായിരിക്കുന്നത്. വിദേശ യാത്രികനും മലയാളിയായ ഒരു യാത്രികനും തമ്മിലാണ് വഴക്കുണ്ടായത്. വിദേശ യാത്രികനും ഈ മലയാളി യാത്രികനും അടുത്തടുത്ത സീറ്റിലായിരുന്നു ഇരുന്നത്. യാത്രാ മധ്യേ ഇരുവരും തമ്മിൽ വാക്തർക്കമുണ്ടായി. പിന്നാലെ ഇത് കയ്യേറ്റത്തിലെത്തി. തുടർന്ന് ഇരുവരും തങ്ങളുടെ കൈവശം ബോംബുണ്ട്, വിമാനം തകർക്കും എന്നതടക്കമുള്ള ഭീഷണികൾ മുഴക്കി. ഇതോടെ യാത്രക്കാർ ആകെ പരിഭ്രാന്തിയിലായി. തുടർന്ന് പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോൾ റൂമിൽ വിവരം അറിയിച്ചു. എല്ലാവർക്കും ജാഗ്രതാ നിർദ്ദേശം നൽകി. പിന്നാലെ വിമാനം ചെന്നൈയിൽ ഇറക്കി. എന്നാൽ പരിശോധനയിൽ ഇവരുടെ കയ്യിൽ ബോംബൊന്നും കണ്ടെത്തിയില്ല എന്നത് ഏറെ ആശ്വാസകരമാണ്. എന്തായാലും ഇവരെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. മാത്രമല്ല ഇവരെ ചോദ്യം ചെയ്യുന്നുമുണ്ട്. ഇത്തരത്തിൽ എത്രയോ സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നു. യാത്രക്കാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടുന്നു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കുന്നു, വിമാനത്തിനുള്ളിൽ യാത്രക്കാർ തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഇത്തരത്തിൽ എത്രയോ വാർത്തകൾ നമ്മൾ നേരത്തെയും കേട്ടിട്ടുണ്ട്. ഇപ്പോഴും അത് ആവർത്തിക്കപ്പെട്ടിരിക്കുന്നു എന്നതും ശ്രദ്ധേയം. പ്രത്യേകിച്ച് ഈ വിമാനത്തിലെ യാത്രക്കാരുടെ മോശം പെരുമാറ്റം കൊണ്ട് മറ്റ് യാത്രക്കാരെയും ഈ ഒരു തടസ്സം, അതായത് ഇത് തിരിച്ചിറക്കുമ്പോൾ ഉണ്ടാകുന്ന സമയതാമസം, ഇതടക്കമുള്ള ഈ ബുദ്ധിമുട്ടുകൾ മറ്റ് യാത്രക്കാരെയും വലിയ രീതിയിൽ ബാധിക്കുമെന്നതാണ് ഇവിടുത്തെ വളരെ ഗൗരവകരമായ കാര്യം. അതേസമയം കഴിഞ്ഞ ദിവസം യുണൈറ്റഡ് എയർലൈൻസ് വിമാനം ലാഗോസിലെ മുർത്താല മുഹമ്മദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തരമായി തിരിച്ചിറക്കിയിരുന്നു. സാങ്കേതിക തകരാറ് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഈ വിമാനം തിരിച്ചിറക്കിയത്. വാഷിംഗ്ടൺ ഡുള്ളസ് international എയർപോർട്ടിലേക്ക് പുറപ്പെട്ട ബോയിങ് 7878 ഡ്രീം ലൈനർ വിമാനമായിരുന്നു ഇത്തരത്തിൽ സാങ്കേതിക തകരാറ് കണ്ടെത്തിയതിനെ തുടർന്ന് തിരിച്ചിറക്കിയത്. ഈ സമയം വിമാനത്തിൽ 245 യാത്രക്കാരും 8 flight അറ്റൻഡർമാരും 3 പൈലറ്റുമാരുമായിരുന്നു ഉണ്ടായിരുന്നത്. UA 613 വിമാനം അടിയന്തരമായി ഇറക്കിയപ്പോൾ വിമാനത്തിനുള്ളിലുണ്ടായ നാശനഷ്ടങ്ങളുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളടക്കം പ്രചരിച്ചിരുന്നു. വിമാനത്തിനുള്ളിൽ ആഹാരം, ബാഗേജ് അവയൊക്കെ ചിതറിക്കിടക്കുന്നത് വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല ഈ അടിയന്തര ലാൻഡിങ്ങിനിടെ വിമാനത്തിലെ 6 യാത്രക്കാർക്ക് ചെറിയ പരിക്ക് പറ്റി. വിമാനത്തിനുള്ളിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കവെയാണ് വിമാനം അപ്രതീക്ഷിതമായി അതിവേഗതയിൽ താഴേക്ക് സഞ്ചരിക്കാൻ തുടങ്ങിയത്. തല സീലിംഗിൽ ഇടിച്ചു. 3 തവണയാണ് ഇത്തരത്തിൽ അതിവേഗതയിൽ താഴേക്ക് പോയത് എന്നതടക്കമുള്ള പ്രതികരണം യാത്രക്കാരും നടത്തുകയുണ്ടായി. മാത്രമല്ല മറ്റൊരു സംഭവം ഉണ്ടായത് ബംഗളൂരു കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും വിശാഖപട്ടണത്തേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് തിരിച്ചിറക്കുന്ന സംഭവമുണ്ടായി. സാങ്കേതിക തകരാർ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് തിരിച്ചിറക്കിയത്. തകരാർ പരിഹരിച്ച് വിമാനം പിന്നീട് വിശാഖപട്ടണത്തേക്ക് പുറപ്പെട്ടിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.